അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. രാവിലെ തന്നെ നേരം വെളുക്കുകയാണ് അല്ലേ? ഈ ഒരു ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു short video ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോ അതിലത്തെ കമൻസ് വായിച്ച് വായിച്ച് ചിരിച്ചിട്ടുണ്ട് ഞാൻ. അത്രയും അടിപൊളി കമൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ കമൻസൊക്കെ ഇടുമ്പോൾ നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും ഓരോ ദിവസവും അടിപൊളി വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ റിഹാൻ ഇന്ന് സുട്ടുവിന് ഇതാ ഫുഡൊക്കെ കൊടുത്തു. സുട്ടു നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. രണ്ട് ദിവസം ഭയങ്കര ഉഷാർ കമ്മിയായിരുന്നു. അപ്പോൾ ഭയങ്കര ഒന്ന് ടെൻഷൻ അടിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം അവനൊന്ന് നോക്കിയിരുന്നു. ഇനി നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാം. ഇന്ന് പിള്ളേർക്ക് സ്കൂളുണ്ട്. അപ്പോൾ ഞാനിതാ കുക്കറിലൊക്കെ അരിയെടുത്ത് ചോറ് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുക്കറിൽ ചോറ് വെച്ചാൽ മതിയോ എന്നുള്ള കമൻറ്റ് ഞാൻ ഒരു പ്രാവശ്യം വായിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മതി കേട്ടോ, നമുക്ക് ധാരാളം മതിയാവും. ഒരു നാഴിയൊക്കെ ചോറുണ്ടെങ്കിൽ ധാരാളം മതി. കാരണം ഇവിടെ അങ്ങനെ ക്വാണ്ടിറ്റി ഒത്തിരി കഴിക്കില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വെറൈറ്റി ആവശ്യമുണ്ട്, ക്വാണ്ടിറ്റി അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ ഹാപ്പിയായിട്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇതാ എന്നും അടിച്ചു വാരിയാലും ഇത്രയും ഇല വീണ്ടും വീണിട്ടുണ്ടാവും കേട്ടോ. നല്ല കാറ്റൊക്കെയല്ലേ, പിന്നെ ഇല പൊഴിയണ സമയമാണെന്ന് തോന്നുന്നത് അല്ലേ. അപ്പോൾ ഇതാ ഞാൻ എല്ലാം അടിച്ചടിച്ച് ഒരു ഭാഗത്തോട്ട് കൂട്ടി വെക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് പിന്നെ ഉമ്മ ഒത്തിരി ആകുമ്പോൾ കത്തിച്ച് വിടാറാണ് കേട്ടോ. കരിയിലകൾ മാത്രം കേട്ടോ, പ്ലാസ്റ്റിക്കൊന്നും അതിലുണ്ടാവാറില്ല. അപ്പോൾ ഇതാ അടിച്ചടിച്ചടിച്ച് ആ മൂലയിലോട്ടങ്ങ് കൂട്ടി വെക്കും ഞാൻ. അങ്ങനെ നമ്മുടെ ഡയറ്റിങ്ങിൻ്റെ ആറാമത്തെ ദിവസം ഇന്ന് ഫിനിഷ് ആകും കേട്ടോ. ഞാൻ വലിയ ചേഞ്ച് വന്നിട്ടില്ല. ഈ ആറ് ദിവസം കൊണ്ട് ഞാൻ കുറഞ്ഞത് രണ്ട് രണ്ടര കിലോ. ഓക്കെ, അതും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും അത് കുറയില്ലല്ലോ എന്നല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനിയിപ്പോൾ പതുക്കെ തന്നെ കുറയത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ജിനി സ്ലിമ്മായിട്ട് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഡയറ്റ് വിടരുതെന്ന്. ഞാൻ അങ്ങനെ സ്ലിമ്മാവാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ആഗ്രഹം ഒരു എഴുപതിന് താഴെയായി കിട്ടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ നിർത്തും, പിൻ വീണ്ടും എഴുപതിൻ്റെ മേലായി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും തുടങ്ങും. അങ്ങനെ പറഞ്ഞപ്പോഴാണ് വേറൊരു കമൻറ്റ് ഞാൻ വായിച്ചത് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത മുതലേ ജിനിൻ്റെ വ്ളോഗ് കാണുന്ന ആളാണ് ഞാൻ. ജിനി ഇടയ്ക്ക് ഡയറ്റ് ചെയ്യുന്നു, തടി കുറയ്ക്കുന്നു, പിന്നെയും കൂട്ടുന്നു, വീണ്ടും ഡയറ്റ് ചെയ്യുന്നു, ഇങ്ങനെ ഒരു കമൻറ്റ് കേട്ടോ. കറക്റ്റാണ് കേട്ടോ അത് സംഭവം. കാരണം നമ്മൾ തടി കൂടുമ്പോൾ ഒന്ന് കൺട്രോളാക്കുക, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇക്കാക്കൊന്ന് ഷെയ്ക്കാക്കി കൊടുക്കാം. നമ്മൾ ഒരുപാട് ദിവസമായില്ലേ ഷെയ്ക്ക് അടിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇന്ന് ഷെയ്ക്കാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡേറ്റ്സും ബദാമും ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ് വെള്ളത്തിലിട്ടു, അതുപോലെ നമ്മുടെ റോഡ് റോൾഡ് ഓട്സും വെള്ളത്തിലിട്ടു കേട്ടോ. അപ്പം ഈ ഒരു ഓട്സ് ഞാൻ വീണ്ടും ഓർഡർ ആക്കിയിട്ട് വന്നതാണ്. ഇതാണിപ്പോൾ ഞാൻ നൈറ്റ് കുറുക്കി കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം ആക്കി ഇന്നും കുറച്ച് പാല് ചിന്തിയില്ല. പിന്നെ സ്കൂളിലേക്ക് പിള്ളേർക്ക് ചോറ് കൊടുത്തേക്കും. പിന്നെ പൊട്ടറ്റോ ഫ്രൈയും ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ റെസിപ്പിയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പാല് വന്നപ്പോൾ തന്നെ ഞാൻ പാലെല്ലാം എന്താ പറയുക തിളപ്പിക്കാൻ വേണ്ടി വെച്ചു, ചായ ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇനി എന്താണ് പൊട്ടറ്റോ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. അതേപോലെ എഗ്ഗൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ടും വെക്കണം കേട്ടോ. കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഇന്ന് എഗ്ഗും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ പിള്ളേർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എഗ്ഗ് എടുത്ത് ഞാൻ നന്നായി വാഷ് ചെയ്ത ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഞാൻ അതിനൊന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് വലിയ ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തോളൂ. കാരണം ഇതിന് കുറച്ച് ഡിഫറെൻ്റ് ആക്കിയിട്ടുള്ള മസാലകളൊക്കെയാണ് ഞാൻ യൂസ് ആക്കുന്നത്. അപ്പോൾ അതിന് ഇച്ചിരി ഇച്ചിരി വലിയ വലിയ പീസസ് വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതവിടെ കട്ട് ചെയ്തെടുത്തിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, സോറി ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, ജീരകപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ ഇതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വീഡിയോ ആക്കാൻ മറന്നുപോയി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് ഞാൻ ഇവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും, അതായത് ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും കേട്ടോ സംഭവം. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ മുകളിൽ ഇതിട്ടുകൊണ്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിള്ളേർക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ പിള്ളേരുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ഇങ്ങനെ എടുത്തെടുത്തിട്ടാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിൽ ഇച്ചിരിയും കൂടി നെയ്യ് ഇങ്ങനെ തൂവി കൊടുക്കുന്നുണ്ട്. പിള്ളേർക്കായതുകൊണ്ടാണ് ഇത്രയും നെയ്യ് ഇടുന്നത്. ഉമ്മാക്കുപ്പാക്കൊന്നും ഞാൻ ഇങ്ങനെ നെയ്യ് കൊടുക്കാറില്ല കേട്ടോ, ഇനി അങ്ങനെ തെറ്റിദ്ധരിക്കരുത് പ്ലീസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു സംഭവമില്ലേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒടുക്കത്തേന്ന് പറയാൻ വന്നു, അതങ്ങ് ഭയങ്കര നാക്കി മാറ്റിയിട്ടോ ഞാൻ എന്തായാലും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. ഞാൻ ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒന്നുമില്ലെങ്കിൽ ഡയറ്റിലായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്കിത് മനസ്സറിഞ്ഞ് കഴിക്കാൻ പറ്റിയിട്ടില്ല അതുവരെ. അപ്പോൾ എന്തായാലും ഇതാ ഫുള്ളാക്കിയിട്ടുണ്ട്, കാരമലൈസ് ചെയ്തിട്ട് എടുത്തിട്ട്.
അപ്പോൾ പിള്ളേരുടെ ഇന്നത്തെ ബ്രേക്ക്.
ബ്രേക്ക്ഫാസ്റ്റ് ഇതാ പുഴുങ്ങിയ മുട്ടയിലോട്ട് ഞാൻ പെപ്പർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഓരോന്ന് കാണാനൊന്നും മൊഞ്ചായിക്കോട്ടെ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വേണം. ബദാമും പിസ്തയും എടുത്തിട്ടുണ്ട്, പിന്നെ ബൂസ്റ്റും എടുത്തിട്ടുണ്ട്. അയാൻകുട്ടി ബൂസ്റ്റ് ലവറാണ്. റിഹാൻക്ക് ബൂസ്റ്റ് വലിയ ഇഷ്ടമല്ല കേട്ടോ. അവനക്ക് ചായ, കോഫി ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇഷ്ടം. ഒരുപാട് ബൂസ്റ്റ് കുടിച്ചിട്ടുണ്ട്, പാലും കുടിച്ചിട്ടുണ്ട്. ഒരു ദിവസം നാല് ഗ്ലാസ് പാല് വരെ അവൻ കുടിക്കുമായിരുന്നു കേട്ടോ. അതിനെങ്ങനെയൊക്കെയോ ആണ് ഞാൻ കമ്മിയാക്കി കമ്മിയാക്കി കൊണ്ടുവന്ന്. പക്ഷേ ഇപ്പം അവനക്ക് പാലേ വേണ്ട. ചായ, കാപ്പി ഇതിലൊക്കെ പാല് യൂസ് ചെയ്യും, അല്ലാണ്ട് പാലവൻ കുടിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പിള്ളേർ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാക്കുള്ള ഷേക്ക് ഞാൻ ഇതാക്കിയിട്ടെടുക്കും. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ കുതിർത്തിയ ഓട്സ്, ഡേറ്റ്സ്, അതുപോലെ തന്നെ ബദാമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റോബസ്റ്റ് പഴം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുതിർത്തി വെച്ച നമ്മുടെ ചിയാ സീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇക്കാക്കുള്ള ഷേക്ക് റെഡിയാക്കിയിട്ടെടുത്തു. ഞാൻ ഇതിലോട്ട് കോഫി പൗഡർ, ബൂസ്റ്റ് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ലേ. നമ്മൾ കുറച്ച് ടേസ്റ്റ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഹണി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, പക്ഷേ ഡേറ്റ്സിൻ്റെ മധുരം തന്നെ ധാരാളം മതിയാവും കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊണ്ടു കൊടുത്തു. ഇക്ക അതാ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ പാക്ക് ചെയ്തും കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് പെട്ടെന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ പതിനൊന്നരയൊക്കെ ആകുമ്പോൾ വിശന്നാലോ, അപ്പോൾ പിന്നെ ഡ്രൈ ഫ്രൂട്ട് എന്തെങ്കിലും കഴിച്ചോട്ടെ പറഞ്ഞിട്ട് അതും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പിള്ളേരുടെ ലഞ്ചും പാക്ക് ചെയ്ത് കൊടുത്തു. അവരിതാ അതിനൊക്കെ പാക്ക് ചെയ്തിട്ട് ബാഗിൽ വെച്ചിട്ട് അവരും പോവാണ്, ഇക്ക പോവാണ്, എല്ലാവരും പോവാണ്. അത് പോയി കഴിഞ്ഞിട്ട് വേണം ഉമ്മാക്കും ഉപ്പാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കാൻ. കാരണം ഉമ്മയും ഉപ്പയും ഇത് കഴിക്കില്ല കേട്ടോ. രാവിലെ എണീച്ച് മുട്ട പുഴുങ്ങിയതും പഴം ആക്കിയതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് ഈ പറഞ്ഞ പോലെ ഇഡലി, ദോശ, അപ്പം അങ്ങനെയുള്ള സംഭവം, ഇടിയപ്പം ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇടിയപ്പം എനിക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ വാപ്പ പത്തിരി കഴിക്കില്ല, ഉമ്മ കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരി നമ്മൾ അങ്ങനെ ഭയങ്കര മെനക്കെട്ട് ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി, ഞാൻ ഗേറ്റൊക്കെ അടച്ചിട്ട് വന്നു. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കാം മേ ബി നമ്മളോട് ബാക്ക് ടു ഹെർബ ലൈഫ് പോകാ പോകാത്തത് എന്താ, വെയിറ്റ് കുറയ്ക്കാൻ എന്നൊക്കെ ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നേ. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെർബ ലൈഫ് ഭയങ്കര അടിപൊളിയാണ്, ഞാൻ സമ്മതിച്ചു. എനിക്കും ഇക്കാക്കും നല്ല രീതിയിൽ വെയിറ്റ് കുറക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമായിട്ട് തന്നെയാണ് ഞാനിതിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആപ്പവും ചട്നിയാണ്. ഒരാപ്പം മതി പറഞ്ഞിട്ട് ഉപ്പ ഇങ്ങനെ പറയണേ. അപ്പം ഞാൻ ഒന്ന് പോരാ രണ്ടെണ്ണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് ആപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചതാണ്. ഇന്നലെ രാത്രി ഞാൻ ആപ്പത്തിന് ആട്ടിയപ്പം വ്ളോഗ് എടുത്തിരുന്നില്ല, അത് കാരണം ഞാനത് മിസ്സായി പോയിട്ടോ. ഓക്കെ, നമുക്ക് ഹെർബ ലൈഫിനെ കുറിച്ച് പറയാം അല്ലേ. അപ്പം എന്താ പറയുക, ഭയങ്കര ഹെൽത്തി ആയിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റി. പിന്നെ കുറച്ചും കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. പക്ഷേ നല്ല ക്യാഷാവും കേട്ടോ. ഒരു മാസം രണ്ട് പേർക്കും കൂടി എബോവ് ടെൻ തൗസൻഡ് എന്തായാലും വരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അത്യാവശ്യം ക്യാഷ് ചിലവാക്കിയിട്ട് തന്നെയാണ് ഹെർബ ലൈഫിൽ വെയിറ്റ് കുറച്ചുകൊണ്ടിരുന്നത്. അത് നമുക്കൊരു ഡെയിലി ലൈഫിലോട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെൽത്തിന് not bad, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. നമ്മളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. പക്ഷെ നമുക്ക് ആ ഒരു സംഭവം നമ്മുടെ ലൈഫിൽ കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകാനുള്ള ക്യാഷൊന്നും നമ്മൾ അത്രയും സ്പെൻഡാക്കേണ്ട ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ വെയിറ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അറുപത്തി ഏഴായിരം രൂപയാണ് ആയത്. ഈ അറുപത്തി ഏഴായിരം രൂപ നാല് മാസം കൊണ്ടാണ് കേട്ടോ ആയത്. നമ്മൾ വേറെയും കുറേ പ്രോഡക്റ്റ് അവരുടെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കാരണം തന്നെയാണ് കേട്ടോ. അപ്പം ഈ എല്ലായ്പ്പോഴും നമ്മൾ ഇത്രയും സ്പെൻഡാക്കി ഇങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. അത് കാരണമാണ് നമ്മൾ അതിലോട്ട് പോവാത്തത്. അപ്പോൾ പക്ഷേ നല്ല പ്ലാറ്റ്ഫോമാണ്. വെയിറ്റ് ഒട്ടും അനങ്ങാത്ത ആളാണ് ഞാനും വിക്കിയും. എന്നെ ഇക്കാനെയും ഇത്രത്തോളം ഇങ്ങോട്ട് കൊണ്ടുവന്നത് അവിടുത്തെ കോച്ചും അവിടുത്തെ ആൾക്കാരും ഒക്കെ തന്നെയാണ്. പക്ഷേ നമ്മളത് ലൈഫ് ലോങ് തുടർന്ന് കൊണ്ടുപോകുന്നത് അബദ്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോക്ലേറ്റ് ദോശ വേണം പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് ആക്കിയിട്ടുണ്ട്. ഇൻഷാല്ലാ നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് പുറമേ ഞാനൊന്ന് അടിച്ചു ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിൽ വന്നപ്പോൾ ഉമ്മ ഇവിടെ ഈ ഒരു ഭാഗം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തിനോ വേണ്ടിയിട്ട് പൈപ്പ് ഇതുപോലെ കണക്ട് ചെയ്തിട്ട് ഓപ്പൺ ആക്കിയിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇവിടെ അങ്ങ് കഴുകി വിട്ട് കഴിഞ്ഞാൽ അത്രയും ക്ലീനായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ മൊത്തം ക്ലീൻ ആക്കൽ, ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ക്ലീൻ ആക്കലായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ ഡ്രൈവിങ്ങിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചതായിരുന്നു. ഫോർ വീലർ, ടു വീലർ എനിക്കറിയില്ല, സൈക്കിൾ പോലും ഓട്ടാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഫോർ വീലർ പഠിച്ച് ഭയങ്കര കോൺഫിഡൻസോട് കൂടി തന്നെ ഞാൻ വണ്ടിയൊക്കെ എടുത്തിട്ട് പോവുമായിരുന്നു. പക്ഷേ ഇടയ്ക്ക് ഒരു വീട്ടിൽ നിന്ന് വരുന്ന സമയത്തേ ബസ്സിൻ്റെ മുന്നിൽ പെട്ടപ്പോൾ ഞാൻ ആകെ പാനിക്കായിട്ട് എനിക്ക് ആകെ ഇതായി. എന്നിട്ട് ഞാൻ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ പോയി ഒരു ടൗണിൽ ബ്രേക്ക് ഡൗൺ ആയി. അതോടുകൂടി ഞാൻ നിർത്തിയതാണ് കേട്ടോ ഈ സംഭവം. ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ എടുക്കാൻ ഭയങ്കര പേടിയാണ്. സെറ്റ് ആവണില്ല കേട്ടോ. സ്കൂട്ടി ഒന്നും എനിക്കറിയില്ല, സൈക്കിളും അറിയില്ല. സൈക്കിള് ഞാൻ ഒരു പ്രാവശ്യം കയറി ഇറങ്ങിയതിൻ്റെയൊക്കെ കഥയുണ്ട്, അതൊക്കെ ഞാൻ പറയാം കേട്ടോ. നമ്മൾ എൺപത്താറിന്ന് അറുപത്തെട്ട് കെ ജി ആക്കിയത് എങ്ങനെ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബിലാണ്. ഞാൻ അതിന് റിപ്ലൈ തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഹെർബ ലൈഫ് യൂസ് ചെയ്തിട്ട് അവിടുത്തെ കോച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷനും അവർ പറഞ്ഞ വർക്കൗട്ടും എല്ലാം ഞാൻ കറക്റ്റായിട്ട് ചെയ്ത് ഫോളോ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും വെയിറ്റ് എനിക്ക് കുറക്കാൻ പറ്റിയത്. ഞാൻ ഒന്നും ചീറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റായിട്ട് എല്ലാം ഞാൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം എനിക്ക് ഇത്രയും വെയിറ്റ് കുറയ്ക്കാൻ പറ്റി. പിന്നെ ഞാൻ അവിടുന്ന് വന്ന ശേഷം അതായത് ഹെർബലൈഫ് ഞാൻ നിർത്തിയിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെയിറ്റ് കൂടാൻ തുടങ്ങിയത്. ഹോട്ടൽ ഫുഡും പിന്നെ അധികം കൺട്രോളില്ലാത്ത ഫുഡും ഒക്കെ ആയിരുന്നു. എന്നാലും ഞാൻ ഫുഡ് കഴിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വർക്കൗട്ട് കറക്റ്റായിട്ട് പോയതാണെങ്കിൽ. ഇത് എൻ്റെ വീട്ടിൽ പോയപ്പം പിന്നെ ഇക്ക കൊൽക്കത്തയിലൊക്കെ പോയപ്പം എനിക്ക് വർക്കൗട്ട് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല. അത് കാരണമാണ് എനിക്ക്, അതായത് അവിടെയൊക്കെ പോ വീട്ടിൽ പോയപ്പോൾ ഞാൻ മടിച്ചായി. പിന്നെ കൊൽക്കത്തയിൽ പോയപ്പോൾ ഇക്ക ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നടക്കാൻ പോകാൻ, ഒറ്റയ്ക്ക് നടക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടും കൂടിയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇപ്പോൾ ഒരു നാല് അഞ്ച് കിലോ കൂടിയത്. അല്ലെങ്കിൽ ഞാൻ അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമായിരുന്നു. ഞാനും ഇക്ക മെയിൻറ്റെയിൻ ചെയ്ത് പോകുമായിരുന്നു. ഇക്ക എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇക്ക അത് നിർത്തിയപ്പോൾ സെവൻറ്റി ത്രീ സെവൻറ്റി ഫോർ ആ ഒരു വെയിറ്റ് ആയിരുന്നു. ഇക്ക എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇക്ക തൊണ്ണൂറ് കിലോ ഉണ്ടായിരുന്നു, അതിൽ നിന്നാണ് ഇത്രയും കുറച്ചെടുത്തത് കേട്ടോ. അങ്ങനെ നമ്മളെ തുടക്കലും അടിക്കലും എല്ലാം കഴിഞ്ഞു അല്ലേ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ലഞ്ചൊക്കെ ഉണ്ടാക്കുന്നു. ലഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഒരുപാട് രാവിലെ തന്നെ വീഡിയോസ് എടുത്ത കാരണം. അപ്പോൾ പിന്നെ ലഞ്ച് റെസിപ്പിയും കൂടി ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. ലഞ്ചിന് ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് വെണ്ടക്ക കറിയും പിന്നെ നമ്മുടെ ബീൻസ് ഉപ്പേരി, പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ഡയറ്റ് ഫുഡ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. പത്ത് ദിവസമാണ് എന്നോട് കഴിക്കാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ അവർ വേറെ ഡയറ്റ് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എഗ് ഡയറ്റ് അങ്ങനെ ഒരുപാട് ദിവസം എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റാണ്, പത്ത് ടു പതിനഞ്ച് ദിവസം. പിന്നെ അത്രയും ഫാറ്റ് ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ കൂടുതൽ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതെല്ലാം നമ്മുടെ ബി എം ഐയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് തരുന്നത്. പെട്ടെന്ന് പോയിട്ട് ഒരാൾ ഇത്രയും എഗ്ഗ് കഴിച്ച് കയറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കണ്ട കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് വേണം ഡയറ്റൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ എന്തായാലും ഫുഡെല്ലാം കഴിച്ച് പാത്രം കഴുകി ഞാൻ നമ്മുടെ സുട്ടൂനെയും കൊണ്ട് റൂമിൽ പോയി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിള്ളേർ വരാനായിരുന്നു. അപ്പോൾ ഞാൻ വാതിലൊക്കെ തുറന്ന് വെച്ചു. അവർ വന്നു കഴിഞ്ഞാൽ ഇന്ന് സ്പെഷ്യൽ ചോറുണ്ടല്ലോ, ഇന്നലെ ഉണ്ടാക്കിയ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടെങ്കിൽ എന്തായാലും അവരത് കഴിക്കും കേട്ടോ. അപ്പോൾ റിഹാനും അയാനും വന്നിട്ട് അവർ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അപ്പോഴത്തേക്ക് അവരുടെ ഫുഡെല്ലാം എടുക്കുകയും ചെയ്യാണ് കേട്ടോ. അതേപോലെ തന്നെ സാലഡും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചായിട്ട് നമുക്ക് സ്ഥിരം വരുന്ന ഒരു കമൻറ്റാണ് ഇക്കാൻ്റെ ജോബ് എന്താണെന്നുള്ളത്. ഇക്ക ഇങ്ങനെ സൈമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുഡ് വെയർ കമ്പനിയിലാണ് ജോബ് ചെയ്യുന്നത്. തമിഴ്നാട്ടിലാണ് കേട്ടോ, കോയമ്പത്തൂരാണ്. ഇവിടുന്ന് പോയി വരാനുള്ള ദൂരേ ഉള്ളൂ. സൗകര്യമാണ് കേട്ടോ. പണ്ടൊക്കെ ഒരു വീക്കെൻഡിലൊക്കെയാണ് വീട്ടിലോട്ട് വന്നിരുന്നത്. ഇപ്പോൾ ഡെയിലി വരാൻ പറ്റുന്നുണ്ട്. അത് വലിയ ഒരു സമാധാനമാണ് കേട്ടോ നമുക്ക്. അങ്ങനെ ഇക്ക ഫുഡ് വെയർ കമ്പനിയിലാണ്. ഉപ്പ എയർഫോഴ്സിൽ മെക്കാനിക്കൽ എൻജിനീയർ ആയിരുന്നു. മൂപ്പര് റിട്ടയർഡായിട്ട് കുറച്ചായിട്ടോ. അപ്പോൾ അതാണ് ഇക്കാൻ്റെയും എന്താ പറയുക വാപ്പാൻ്റെയൊക്കെ ജോബ്.
അങ്ങനെ എന്താണ് പറയാൻ, ടെന്നീസ് എൽബോൻ്റെ കാര്യം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എം ഇ എസ് സി കോളേജിലാണോ പഠിച്ചതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഏത് എം ഇ എസ് കോളേജ് എന്നൊക്കെ ചോദിച്ചിരുന്നേ. അപ്പോൾ ഞാൻ അല്ല എം ഇ എസ് കോളേജിൽ പഠിച്ചത്, ഇത്തയാണ്. കല്ലടി എം ഇ എസ് ഇല്ലേ മണ്ണാർക്കാട്, അവിടെയാണ് കേട്ടോ ഇത്ത പഠിച്ചത്. ജസ്നി എന്നാണ് ഇത്താൻ്റെ പേര്. മേ ബി കുറേ പേർക്ക് അറിയാം, അവർ കമൻറ്റും ആക്കാറുണ്ട്, ആ ജസ്നിയുടെ അനിയത്തി ആയിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ആക്കാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. കുക്കറിൽ നിന്ന് ഇങ്ങനെ വെള്ളം തെറിച്ച് പോകുമ്പോഴുള്ള ടിപ്പാണ് കേട്ടോ. ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മൾ കുക്കറിൽ സാധനങ്ങൾ വേവിക്കുമ്പോൾ പുറത്ത് വെള്ളവും മറ്റും പ്രഷർ പോകുമ്പോൾ പുറത്തേക്ക് വരാറുണ്ടല്ലോ. അതങ്ങനെ വരാതിരിക്കാൻ വേവിക്കാൻ വയ്ക്കുന്ന സാധനങ്ങൾ എല്ലാം കുക്കറിൽ ഇട്ട് വെള്ളവും മറ്റും ഇട്ടതിന് ശേഷം സ്റ്റീലിൻ്റെ ചെറിയ കറി ബൗൾ മുകളിൽ വെച്ച് കുക്കർ മൂടുക. അപ്പോൾ കുക്കറിൽ നിന്ന് പ്രഷർ വരുമ്പോൾ പുറത്തേക്ക് വെള്ളം ചീറ്റുകയില്ല. ട്രൈ ചെയ്ത് നോക്ക്. കുക്കർ ഗ്യാസ് സ്റ്റൗ ഒന്നും വൃത്തികേടാവില്ല എന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല, എനിക്കിത് കറക്റ്റ് മനസ്സിലായതുമില്ല എന്താന്നുള്ളത്. നിങ്ങളൊന്നുകൂടെ എനിക്കൊന്ന് പറഞ്ഞു തരൂ കേട്ടോ. അപ്പോൾ എൻ്റെ സ്നാക്ക് കഴിച്ചത് കണ്ടില്ല, എൻ്റെ ഈവനിങ് സ്നാക്കായിരുന്നു ആപ്പിൾ. പിള്ളേർ അവിടെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പോവാണ് കേട്ടോ. ഈ സൈക്കിൾ എടുത്തപ്പോൾ എനിക്കൊരു കാര്യമാണ് കേട്ടോ ഓർമ്മ വന്നത്. പണ്ടുണ്ടല്ലോ, പണ്ട് നല്ല കല്യാണം കഴിഞ്ഞ ശേഷം ഇവിടെ വലിയ സൈക്കിൾ ഉണ്ടാവില്ലേ, വലിയ ആൾക്കാരിങ്ങനെ മുന്നിലൊരു ലൈറ്റൊക്കെ വെച്ചിട്ട് പണ്ടത്തെ മോഡൽ അങ്ങനത്തെ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു നമ്മുടെ തറവാട്ടിൽ. ആർക്കും ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ സ്റ്റൂളൊക്കെ വെച്ച് അതിൻ്റെ മേലെ കയറിട്ടോ, എനിക്ക് അതൊന്ന് ചവിട്ടണം അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കയറൂലേ, സ്റ്റൂളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കയറിയത്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ അവിടെ സ്റ്റൂളുണ്ട് എന്ന് വിചാരിച്ചിട്ട് നോക്കാണ്ട് അങ്ങോട്ട് ഇറങ്ങിയതും ചുറ്റും കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്, പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ഒരൊറ്റ വീഴ്ച അങ്ങ് വീണു. ശരിക്കും സൈക്കിൾമെന്ന് വീണ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ട് അത് ആകെ ചമ്മല് നാണക്കേടൊക്കെ ആയിട്ട് എൻ്റെ അമ്മ ഒരുമാതിരിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വരിക. ആ സൈക്കിൾ മാറ്റി ആ പയ്യനെ ഞാൻ നന്നായിട്ട് ചീത്തയും പറഞ്ഞു, എന്തിനാണ് ഞാൻ അറിയാതെ എടുത്ത് മാറ്റിയതെന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എസ്കേപ്പ് ആവണ്ടേ വീണതിൻ്റെതെന്ന്. അത് കാരണം അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചു. സൈക്കിളിൽ നിന്ന് വീണ അനുഭവം എനിക്ക് ശരിക്കും ഉണ്ടായിട്ടുണ്ട്. സൈക്കിൾ ഓട്ടാൻ എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ എൻ്റെ കയ്യിൽ. എനിക്കിങ്ങനെ കണ്ണീരൊക്കെ വരുന്നുണ്ട്, എന്നാലും നമ്മൾ കൺട്രോൾ വിടത്തില്ല. ഈ ബ്ലാക്ക് ഹൽവ ഇല്ലേ, അതും ഭയങ്കര സോഫ്റ്റ് ഹൽവ, എൻ്റെ ഫേവറേറ്റ് ആണ്. എന്നാലും ഞാൻ കഴിച്ചില്ല കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും, ഉപ്പ ചെറിയൊരു പീസ് കഴിച്ചു. പിന്നെ ഉമ്മയും റിഹാനും, റിഹാൻക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിച്ചു. എന്തായാലും ഞാൻ ആ ചോക്ലേറ്റിൻ്റെ കുറച്ച് എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഡയറ്റ് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഹൽവ ഞാൻ എടുത്ത് വെക്കണോ വേണ്ടിയോ എന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല. ഈ ഒരു പീസ് ഇങ്ങനെ എൻ്റെ വായിലിടാൻ ടെൻഡൻസി വന്നെങ്കിലും ഞാൻ ഇട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാനെല്ലാം ആക്കിയതിന് റിഹാൻ്റെ അടുത്ത് എടുത്തിട്ട് വരാൻ പറഞ്ഞതാണ്. അവൻ എൻ്റെ മുഖത്ത് നോക്കി കഴിക്കുന്നത് കണ്ടില്ലേ ഗൈസ്. കഴിക്കട്ടെ, നമുക്ക് പകരം വീട്ടാല്ലേ, ഡയറ്റൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ തടിക്കും, അതുണ്ടാവുക. അങ്ങനെ ഞാൻ ഇതാ അവർക്ക് വേണ്ടി ചായ എല്ലാം ഉണ്ടാക്കി, ഇനി ചായക്ക് കൊടുക്കണം. അപ്പോൾ എന്താണ് ഇന്നത്തെ വാചകടിയും പാചകവും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ഫാമിലിനെ ഇഷ്ടമായിച്ചാൽ ഒരു റെഡ് ഹാർട്ടൊക്കെ ഇടുക. പല വ്ളോഗിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടമായ റെഡ് ഹാർട്ട്, ഇഷ്ടമായില്ലെങ്കിൽ ഗ്രീൻ ഹാർട്ട് എന്ന്. ഞാൻ എന്തായാലും ഇഷ്ടമായാൽ മാത്രമേ ചോദിക്കുന്നുള്ളൂ കേട്ടോ, റെഡ് ഹാർട്ട് വേണം. അങ്ങനെ അപ്പോൾ ശരി, എല്ലാവർക്കും bye, take care, have a nice day. നമ്മുടെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ വൺ ലാക്ക് അടിക്കാൻ ഇനി കുറച്ച് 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 സബും കൂടിയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ വേഗം ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക് കേട്ടോ.